ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ പരിശുദ്ധാത്മാവുമായി വ്യക്തിപരമായി സംസാരിക്കുന്നവരായിട്ട് മാറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ആഗ്രഹമാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കണം, പരിശുദ്ധാത്മാവിനോട് വ്യക്തിപരമായി സംസാരിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തലുണ്ടാവണം, അല്ലെങ്കിൽ കൗൺസിലർമാരിലൂടെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾ ലഭിക്കണമെന്നൊക്കെ നമ്മൾ അധികം ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ ആഗ്രഹിച്ച ഒരു സമയം എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ ലഭിക്കുമെന്നോർത്ത് ഒരു വ്യക്തിയുടെ അടുക്കൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. ഞാനവിടെ ചെന്നു. ആ വ്യക്തിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഇവിടുത്തെ പ്രാർത്ഥിക്കുന്ന ദിവസം ഇന്ന ദിവസങ്ങളിലൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, ഈ ഇന്ന് ഇവിടെ പ്രാർത്ഥനയില്ല, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വന്നാൽ മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അവിടെ ചെന്നു. ഈ വ്യക്തിയെ കണ്ടപ്പോൾ ചോദിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞാൻ പറഞ്ഞ ദിവസം എന്താ വരാതിരുന്നത്, ആ ദിവസങ്ങളിൽ മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റൂ എന്ന് ഞാനും പറഞ്ഞില്ലായിരുന്നോ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ദൂരം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വന്നതാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ ദിവസങ്ങളിൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് ഈ വ്യക്തി റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ അവിടെ മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മാതാവിൻ്റെ രൂപത്തിന് മുമ്പ് പോയി നിന്ന് ഞാൻ മാതാവിനോട് സങ്കടം പറഞ്ഞു, മാതാവേ, ഇത്രയും ദൂരം വന്നതല്ലേ, എന്നിട്ട് ഒന്ന് പ്രാർത്ഥിച്ചില്ല, അതുകൊണ്ട് മാതാവിന് ഒറ്റ നിമിഷം മതിയില്ല, ഈശോനോട് ഈശോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യത്തിന് തീരുമാനമുണ്ടാക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ മാതാവിനോട് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു സഹോദരൻ കയറി വന്നു, ഈ വ്യക്തിയുടെ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് കേട്ടു, ഏതൊരു രാജ്യത്തുനിന്ന് ഒരു വ്യക്തി ഒരു ചെക്ക് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ആ ചെക്കുമായിട്ട് വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ വ്യക്തിക്ക് വന്ന സഹോദരൻ ഈ ചെക്ക് കൊടുത്തു. അതിനുശേഷം ഈ സഹോദരൻ ആ വ്യക്തിയോട് ചോദിച്ചു, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ വ്യക്തി അന്നേരം സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ വ്യക്തിക്ക് ആ സഹോദരന് വേണ്ടി സന്ദേശം കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. ഇത് കേട്ടപ്പോൾ എനിക്ക് ഇച്ചിരി വല്ലാത്തൊരു സങ്കടമായി. ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് കണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ ടൗണിൽ വന്ന് നിത്യാരാധന ചാപ്പലിൽ കയറി ഇരുന്ന് ഈശോട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എല്ലാവർക്കും കൗൺസിലർമാരാകാൻ പറ്റും, നമുക്കെല്ലാവർക്കും സന്ദേശം കൊടുക്കുന്നവരായിട്ട് മാറാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിന് പരിഹാരം എന്ന് പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ തുടങ്ങുന്ന ആ നിമിഷം മുതൽ പരിശുദ്ധാത്മാവുമായുള്ള ആ ഒരു വ്യക്തിബന്ധത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുവാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവുമായി ആ ഒരു വഴി നടത്തലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക. നമ്മുടെ നാവിനെ, നമ്മുടെ കണ്ണിനെ, നമ്മൾ കേൾക്കുന്ന വാക്കുകൾ, ഇതൊക്കെ നെഗറ്റീവായിട്ടുള്ളത് കാണാതെയും നെഗറ്റീവായിട്ടുള്ളത് കേൾക്കാതെയും നെഗറ്റീവായിട്ടുള്ളത് സംസാരിക്കാതെയും ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവുമായുള്ള ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ നമ്മൾ കടന്നു വരും. പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുവാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. പന്തക്കോസ്താ ദിനം സമാഗതമായിരുന്നപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള തീനാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മാവ് കൊടുത്ത ഭാഷണമരമനുസരിച്ച് വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവർ സ്വീകരിച്ചത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലൊരു ശബ്ദം കേട്ടപ്പോൾ ചെവി അഭിഷേകം പ്രാപിച്ചു. തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവിനെ കണ്ടപ്പോൾ അവരുടെ കണ്ണ് അഭിഷേകം പ്രാപിച്ചു. ആ റൂം മുഴുവൻ നിറഞ്ഞപ്പോൾ അവരുടെ ത്വക്ക് അഭിഷേകം പ്രാപിച്ചു. അവർ വിവിധ ഭാഷകളിൽ സംസാരിച്ചപ്പോൾ അവരുടെ നാവ് അഭിഷേകം പ്രാപിച്ചു. അവർ ശ്വസിച്ചപ്പോൾ അവരുടെ മൂക്ക് അഭിഷേകം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അവർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവർ സ്വീകരിച്ചപ്പോൾ അവരുടെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവിന് അവരിലൂടെ പ്രവർത്തിക്കുവാൻ സാധിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ലോകത്തിൻ്റേതായിട്ടുള്ളത് കാണുമ്പോൾ, അല്ലെ ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഇത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കാതെ വരും. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കടക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ നിങ്ങളും ഒരു കൗൺസിലറായിട്ട് മാറും. നിങ്ങളുടെ നിങ്ങളിലൂടെയും പരിശുദ്ധാത്മാവ് സംസാരിക്കാൻ തുടങ്ങും. നിങ്ങളിലൂടെയും പരിശുദ്ധാത്മാവ് മറ്റുള്ളവർക്ക് സന്ദേശം പകർന്ന് കൊടുക്കുന്നവരായിട്ട് മാറും. ആരുടെ മുമ്പിലും പോയി നിൽക്കേണ്ടി വരികയില്ല. നിങ്ങളിലൂടെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹാ സംസാരിക്കും. അതിന് അതിനുവേണ്ടി ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രം, നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക. നമുക്ക് പരിശുദ്ധ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. സെഹിയോൻ മാളിക മുറിയിൽ ശ്ലീഹന്മാരെ ബലപ്പെടുത്തിയ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ജ്വലനം നമ്മളിൽ ഉണ്ടാവുകയും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ അസാധാരണമായ അഭിഷേകമുള്ള ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുന്ന, ദൈവരാജ്യം വളർത്തുന്ന ശുശ്രൂഷകരായിട്ട് മാറുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക. അതുമാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനും പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ഉള്ള ഏക പരിഹാരം എന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക, അത് മാത്രമുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവുമായി വ്യക്തിപരമായുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.